അമേരിക്കയ്ക്ക് ഈ താരി അമേരിക്കയുടെ ഈ താരിഫ് ഉണ്ടല്ലോ, അത് ഈ ചൈനയും ഇന്ത്യയുമായിട്ടുള്ള നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ തട്ട് തട്ടായിട്ടുള്ള ഒരു സ്വഭാ ഒരു ഒരു ബിഹേവിയർ കാണാൻ പറ്റും. അതായത് ചൈനയോട് പെരുമാറുന്ന പോലെയല്ല ഇന്ത്യയോട് പെരുമാറുന്നത്. ഇന്ത്യയോട് കുറച്ച് തെമ്മാടിത്തരമൊക്കെ കാണിക്കുന്നുണ്ട്. ചൈനയോട് പക്ഷേ ഒരു മയവും മര്യാദയൊക്കെ ഉണ്ട്. അവർ കൃത്യമായിട്ട് പറഞ്ഞു അമേരിക്കൻ മാർക്കറ്റില്ലെങ്കിൽ നമുക്കൊന്നുമില്ല എന്നുള്ള രീതിയിലൊക്കെ പ്രതിനിധികൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ അങ്ങനെ ഒരു എടുത്തടിച്ച് മുഖത്തടിച്ച പോലെ പറഞ്ഞിട്ടില്ല എന്നാണ്. അപ്പോൾ ഇത് ഈ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഒരു ഭാഗത്ത് അങ്ങനെ നിൽക്കുമ്പോൾ ഇവിടെ ബ്രിക്സ് എന്ന് പറയുന്നൊരു ഒരു കൂട്ട കൂട്ടായ്മ ഉണ്ടാകുന്നു. അവരൊരു സ്വന്തം കറൻസി വരെ ഇറക്കിയേക്കാം ഡോളറിന് ബദലായിട്ട് എന്നൊക്കെ ഒരു ചർച്ച വരുന്നു.
ബദലായി.
അതിനോടൊപ്പം തന്നെ വർഷങ്ങൾക്ക് ശേഷം ആർ ഐ സി ത്രയം, റഷ്യ ഇന്ത്യ ചൈന ത്രയം, അമേരിക്കയുടെ എല്ലാ കാലത്തെയും പേടി സ്വപ്നമാണത്. ഇതൊക്കെ വരുമ്പോൾ ചൈനയോട് പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒരു നയം മയപ്പെടുത്തുന്ന ഒരു രീതി നമ്മൾ കാണുന്നുണ്ട്. അതായത് ഷീ ജിൻപിങ്ങിനെ ഫോണിൽ വിളിക്കുന്നു, ടിക്ടോക്ക് അമേരിക്കയിൽ ബാൻ ചെയ്യാൻ ബാൻ ചെയ്യാനിരിക്കുകയായിരുന്നു, അത് മാറ്റാമെന്നൊക്കെ ചർച്ച ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിൽ അമേരിക്കയും ചൈനയും തമ്മിലുള്ള ഒരു ശീതയുദ്ധ പശ്ചാത്തലം ഈ അത് എന്താണ് പറയുന്നത്, അത് ഇല്ലാതായി ഇല്ലാതാകുന്ന ഒരവസ്ഥയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു പുതിയ അമേരിക്കയുടെ ഒരു പുതിയ തന്ത്രമാണ് എങ്കിൽ പോലും പുതിയ ആഗോള രാഷ്ട്രീയ ഒരു സാഹചര്യത്തിന് ഉടലെടുക്കില്ലേ?
തീർച്ചയായിട്ടും അത് അത് സംബന്ധമായ ഏറ്റവും ഒടുവിലത്തെ വാർത്തയാണ് റോയിറ്റേഴ്സ് ഇന്ന് ലോകമാധ്യമങ്ങളോട് പങ്കുവച്ചത്. ആ ആ വാർത്തയുടെ പ്രാധാന്യം തീർച്ചയായിട്ടും സമാധാന പ്രേമികൾക്ക് ഈ രണ്ട് ആഗോള ശക്തികൾ തമ്മിലുള്ള വ്യാപാര യുദ്ധമായാലും സായുധ യുദ്ധമായാലും രാഷ്ട്രീയ യുദ്ധമായിരുന്നാലും മഞ്ഞുരുകുന്നതൊരു സമാധാനമുള്ള കാര്യമാണ്. അപ്പോൾ അമേരിക്കയും ചൈനയും തമ്മിൽ ഉള്ള സംഘർഷത്തിന് അയവ് വരുന്നു എന്നതിന്റെ സൂചനയാണ്. അതിന് മുൻ അത് അമേരിക്ക തന്നെ മുൻകൈ എടുക്കുന്നു. സമ്മർദ്ദങ്ങളുടെ പുറത്താണ്, പലതരം പ്രഷറുകളൊക്കെ ഉണ്ടാവും. അത് ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, ഈ ഈ ഒത്തുതീർപ്പുകൾ ഉണ്ടായി വന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഇപ്പോൾ ഇന്ത്യയോട് അമേരിക്ക പെരുമാറുന്നതിൽ ഇത്തിരി പരമപുച്ഛം അവരുടെ ഒരു ഒരു സംസ്കാരത്തിലുണ്ട്, ബ്ലഡിലുണ്ട് ഇന്ത്യയോട് പുച്ഛം. നമ്മുടെ അത് ഒന്ന് നമ്മളെ പഴയ ഇന്ത്യയായി കണ്ടതുകൊണ്ടാണ്, നമ്മളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. ഇന്ത്യ പക്ഷേ വളരെ സൗമ്യമായി തന്നെ തിരിച്ചടിച്ചു. ഇന്ത്യക്ക് താരിഫ്, ഈ പറഞ്ഞ റിവേഴ്സ് താരിഫ് ഒക്കെ വന്നപ്പോഴും ഇന്ത്യ ചെയ്തത് രണ്ട് കാര്യങ്ങളാണ്.
അതിനോടൊപ്പം രണ്ടാമത് വളർച്ച അംഗീകരിക്കാനുള്ള ഒരു മടിയുമുണ്ട്.
ആണ്ട് ഇന്ത്യ വളരുന്നു എന്നുള്ളത് ഇന്ത്യ തന്നോടൊപ്പം നോക്കി നേരെ, നിങ്ങൾ ജൂനിയർ പാർട്ട്ണറാണോ എന്ന് ചോദിച്ചപ്പോൾ ഇന്ത്യ പറഞ്ഞില്ലേ, no we are equal partner എന്ന് പറഞ്ഞില്ലേ. അപ്പോ അമേരിക്കയോടൊപ്പം ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഒരു പാർട്ട്ണറായി ഇന്ത്യ വളർന്നിരിക്കുന്നു എന്നത് അത് സമ്മതിക്കാനുള്ള ഒരു മനസ്സിന്റെ പ്രശ്നം കൂടി ഉണ്ട്. അത് ഇന്ത്യ ചെയ്തത് വളരെ തന്ത്രപരമായ നീക്കമാണ്. ഇന്ത്യ അമേരിക്കയോട് നേർക്ക് നേരെ തെറി വിളിക്കാനോ ആക്ഷേപിക്കാനോ ഒന്നും പോകാതെ തന്നെ ഇന്ത്യ റിവേഴ്സ് താരിഫ് കൊടുത്തു കൊടുത്തു. ഒപ്പം ഒപ്പം അമേരിക്ക ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾക്ക് ബദൽ മാർക്കറ്റ് ഇന്ത്യ തുറന്നു, പല രാജ്യങ്ങളുമായിട്ട് തുറന്നു. ഒരുപാട് കരാറുകൾ ഈ സമയത്തുണ്ടായി. ഈവൻ ബ്രിട്ടനുമായിട്ട്, ജപ്പാനുമായിട്ട്, ചൈനയുമായിട്ട് വലിയ തോതിലുള്ള കരാറുകളുണ്ടായി, അതുപോലെ റഷ്യയുമായിട്ടൊക്കെയുള്ള ധാരാളം കരാറുകളുണ്ടായി. അപ്പോൾ ഇന്ത്യ ഇന്ത്യയുടെ അതിജീവനം ഇന്ത്യക്ക് നന്നായിട്ട് അറിയാം എന്നതിൻ്റെ അർത്ഥം. പക്ഷേ ചൈന അങ്ങനെയല്ല. ചൈനക്ക് അമേരിക്കയെ പോലെ തന്നെ താല്പര്യങ്ങളുണ്ട്. അമേരിക്കയുടെ താല്പര്യങ്ങൾ ഇപ്പോൾ ഏതാണ്ട് മങ്ങി നിൽക്കുകയാണ്.
അതെ
അമേരിക്ക വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുന്നുണ്ട്. അമേരിക്ക പിടിച്ചു നിൽക്കാൻ കെൽപ്പില്ല. അപ്പോഴും ചൈനയോട് മുട്ടുമ്പോൾ ഒരു, അതുകൊണ്ടാണ് ചൈനയോട് മുട്ടുമ്പോൾ ഒരു ഒരു ഇത്തിരി ഭയം അവർക്കുണ്ട്, ഒരു മാന്യ മാന്യതയും മര്യാദയൊക്കെ കാണിക്കും. കാരണം ചൈന ഇവരെക്കാളൊക്കെ എത്രയോ മുന്നേറിയിരിക്കുന്നു എന്ന ബോധ്യം അവർക്കുണ്ട്.
അതെ അതെ അതെ
പക്ഷെ ഇപ്പോൾ ഒടുവിലത്തെ ഒരു പ്രശ്നം, ചൈനക്കും അമേരിക്കക്കും താല്പര്യമുള്ള തരത്തിൽ ഒരു വെടിനിർത്തലിലേക്ക്, ഒരു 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 അനുരഞ്ജനത്തിലേക്ക് പോകുന്നു എന്നാണ്. അത് റഷ്യൻ പ്രസിഡന്റ്, അമേരിക്കൻ പ്രസിഡന്റ് തന്നെ നേരിട്ട് ട്രംപ് തന്നെ ഷീ ജിൻപിങ്ങിനെ വിളിച്ച് സംസാരിക്കുന്നു കഴിഞ്ഞ ദിവസം രാത്രിയിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ നേരിട്ട് കാണാമെന്നും, അപ്പെക്കിൻ്റെ ഒരു ഉച്ചകോടി നടക്കുന്നുണ്ട് ഇവിടെ സൗത്ത് കൊറിയയിൽ, അവിടെ വെച്ച് നേരിട്ട് കാണാമെന്നും ഒരു നമ്മൾ തമ്മിലുള്ള എല്ലാ തർക്കങ്ങളിലും ഒരു ധാരണയിലെത്താമെന്നും ഒക്കെ സംസാരിച്ചു അത്ര. അതിന്റെ കാരണം എന്താണ്? കാരണം വളരെ പ്രധാനമാണ്. കാരണം പ്രധാനപ്പെട്ട ഒരു കാരണം ടിക്ടോക്കാണ്.
അതെ അതെ
ടിക്ടോക്ക് ഇപ്പോൾ ലോകത്തിലെ സോഷ്യൽ മീഡിയക്ക് അല്ലെങ്കിൽ ഏറ്റവും പുതിയ മാധ്യമത്തിന്, നമ്മൾ ഈ പറയുന്ന ന്യൂജൻ മീഡിയക്ക്, പുതിയ സാങ്കേതിക വിദ്യക്ക് ചൈന കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട, ഇപ്പൊ നമ്മൾ അത്രയേറെ ലോകം കീഴടക്കിയിട്ടില്ലാത്ത പലതും ഉണ്ട് ചൈനയുടെ സംഭാവന, അടിസ്ഥാന സംഭാവന, സോഫ്റ്റ്വെയറും ഹാർഡ്വെയറിലും ഒക്കെയുള്ള സംഭാവനയുണ്ട്. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടത് അമേരിക്കൻ വമ്പന്മാരെ പോലും കടത്തി വെട്ടി മുന്നേറിയത് രണ്ട് സാധനങ്ങളാണ് ചൈനയുടെ. ഒന്ന് ടിക്ടോക്കാണ്.
ഉം
ടിക്ടോക്ക് അമേരിക്ക ഉൾപ്പെടെ ലോകരാജ്യങ്ങൾക്ക് മുഴുവൻ സ്വീകാര്യമായി, മറ്റെന്തിനേക്കാളും മുന്നേറിയിരിക്കുന്നു ടിക്ടോക്ക്. വേറൊന്ന് വി ചാറ്റാണ്.
ഉം ഉം
വി ചാറ്റ് ഇതേപോലെ വലിയ വളർച്ച നേടിയ ഒരു ചൈനീസ് പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ പക്ഷെ രണ്ട് തരത്തിലാണ് അമേരിക്ക അതിനെ നേരിട്ടത്. വി ചാറ്റിനെ ക്രിയേറ്റീവായിട്ട് തന്നെ നേരിടാൻ അമേരിക്കൻ ടെക്നോളജിക്കൽ കമ്പനികൾക്ക് പറ്റി.
ഉം അതെ
വി ചാറ്റിനെ അവർക്ക് പല പ്ലാറ്റ്ഫോമുകൾ കൊണ്ട് നേരിടാൻ പറ്റി. എന്നാൽ ടിക്ടോക്കിന് ബദലായി വളരാൻ പറ്റിയില്ല.
ഉം
അപ്പോൾ അങ്ങനെ വരുമ്പോൾ വി ചാറ്റിനെ നേരിടാൻ ക്രിയേറ്റീവായിട്ട് തന്നെ അവർക്ക് പറ്റിയപ്പോൾ ടിക്ടോക്കിനെ നേരിടാൻ പറ്റാതെ വന്നപ്പോൾ അമേരിക്ക ടിക്ടോക്കിനെ നശിപ്പിക്കാൻ, ടിക്ടോക്കിനെ നേരിടാൻ, നിയന്ത്രിക്കാൻ തീരുമാനിച്ചു.
ഉം നിയന്ത്രിക്കും.
അതാണ് ഈ ഉപരോധം. ടിക്ടോക്കിനെ കുറിച്ച് അവർ പറഞ്ഞത്, ടിക്ടോക്ക് രണ്ട് കാര്യങ്ങൾ ഞങ്ങൾക്ക് സാമ്പത്തികമായി വലിയ നഷ്ടം ഉണ്ടാക്കുന്നു. കാരണം ടിക് യു എസ് ടിക്ടോക്ക്, ഓരോ രാജ്യത്തും ടിക്ടോക്കിന് സെപ്പറേറ്റ്, ഓരോ ഓരോ പ്ലാറ്റ്ഫോമിനും അങ്ങനെ വേണമല്ലോ സെപ്പറേറ്റ് കമ്പനി. ആ കമ്പനിയിൽ അമേരിക്കൻ പ്രാതിനിധ്യം കുറവാണ്. അതുകൊണ്ട് ഇതിന്റെ സാമ്പത്തിക, അതിന് മാത്രമല്ല അതിന്റെ സ്ട്രക്ചർ, അതിന്റെ ഘടന, അത് സമ്പൂർണ്ണമായിട്ടും അമേരിക്കയ്ക്ക് എതിരാണ്, അമേരിക്കയ്ക്ക് ഗുണമുള്ളതല്ല. രണ്ട്, ടിക്ടോക്ക് പകർത്തിയെടുക്കുന്ന ഡാറ്റ ഉണ്ടല്ലോ, അമേരിക്കൻ ഡാറ്റ, അമേരിക്കൻ വ്യക്തികളുടെ, അമേരിക്കയിലെ വ്യക്തികളുടെ സ്വതന്ത്രമായ സ്വകാര്യമായ ഡാറ്റ മുഴുവനും ടിക്ടോക്ക് ചോർത്തിയെടുക്കുന്നുണ്ട്. അത് അമേരിക്കയുടെ സുരക്ഷയ്ക്കും ഭീഷണിയാണ്. എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ സമ്പത്തിനും അമേരിക്കയുടെ സുരക്ഷയ്ക്കും ഭീഷണി ഉയർത്തുന്നുണ്ട് ടിക്ടോക്ക്. അതുകൊണ്ട് അത് നിരോധിക്കണം എന്ന് എന്ന് നിരോധിക്കാനുള്ള നീക്കമാണ് ട്രംപ് ആരംഭിച്ചത്.
ആരംഭിച്ചു.
അത് തീർച്ചയായിട്ടും ചൈനയെ ബാധിക്കും. അതിന്റെ കാരണം എന്താ വെച്ചാൽ ഈ ടിക്ടോക്ക് ഒരു ഒരു സ്വകാര്യ വ്യക്തിയുടേതാണ്. ടിക്ടോക്കിന്റെ എന്താണ് അദ്ദേഹത്തിന്റെ പേര്, ഴാങ് യിമിങ് എന്നാണ്.
അതെ അതെ
ഴാങ് ഴാങ് യിമിങ് ഈ അപ്പോൾ ആ മുതലാളിയുടേതാണെങ്കിൽ തന്നെ എന്താ പറയുക, ചൈനയിലെ പുതിയ ചൈനയിലെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ അവിടെ ഏത് മുതലാളി വളരുന്നുണ്ടോ ആ മുതലാളി ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാര്യമായ നേതാവായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിന്റെ സമ്മർദ്ദം ഭരണകൂടത്തിലും വരും. അപ്പോൾ അതുകൊണ്ട് ടിക്ടോക്കിന് വേണ്ടി അനുകൂലമായി നിലപാടെടുക്കാൻ ചൈന നിർബന്ധിതരായി ഒരു ഭാഗത്ത്. മറുഭാഗത്ത് ചൈന അമേരിക്കക്കെതിരായി നിലപാട് സ്വീകരിച്ചു. അതെന്താണ്? അമേരിക്കയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത് ചൈനയിലേക്കാണ്. അത്തരം ഉൽപ്പന്നങ്ങൾക്ക് tariff, means double tariff അങ്ങനെ ഉണ്ടല്ലോ, ഫൈൻ, ഈ ഈ പിഴ താരിഫ് ചുമത്താൻ തുടങ്ങി.
tariff, അതെ അതെ അതെ
അപ്പോൾ അമേരിക്കയുടെ സമ്പദ്ഘടനയെ അത് ബാധിച്ചു. അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ, ലോകത്തിലെ ഏറ്റവും വലിയ ജനതയാണ് ചൈനീസ് ജനത. അവർക്ക് അവർ സ്വീകരിച്ചിരുന്ന അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങളെ ചൈന വേണ്ടാന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അതിന് താരിഫ് കൂട്ടിയാൽ അമേരിക്കയുടെ നട്ടെല്ല് പൊടിയും.
അതെ.
അപ്പോൾ ട്രംപ് ഉണർന്നു, ട്രംപ് മര്യാദക്കാരനായി. ട്രംപ് അങ്ങനെയാണ് നേരിട്ട് വിളിച്ചത്. നേരിട്ട് വിളിച്ച കൂട്ടത്തിൽ സംസാരിക്കാൻ അവസരം കിട്ടിയപ്പോൾ ചൈനയാണല്ലോ വളരെ സമർത്ഥമായിട്ട് ആ അവസരം വിനിയോഗിച്ചു. ചൈന ആദ്യം വഴങ്ങിക്കൊടുത്തു. ടിക്ടോക്കിന്റെ കാര്യത്തിൽ ഞങ്ങൾ ചില ഇളവുകൾ ചെയ്യാം. ഒന്ന്, TikTok U S, American TikTok കമ്പനിയിൽ അമേരിക്കക്കാർക്ക് കുറെ കൂടി പങ്കാളിത്തം തരാം.
ഉം.
എന്നുവെച്ചാൽ അവർക്ക് മേൽക്കൈയുള്ള, അമേരിക്കൻ സിറ്റിസൺസിന് മേൽക്കൈയുള്ള മട്ടിൽ അതിന്റെ ഘടനയിൽ മാറ്റം വരുത്താം. രണ്ട്, അതിന്റെ അൽഗോരിതത്തിൽ മാറ്റം വരുത്തിയിട്ട് അമേരിക്കൻ ഈ ഡാറ്റ ഉണ്ടല്ലോ, അമേരിക്കൻ പൗരന്മാരുടെ സൂക്ഷ്മമായ ഡാറ്റ ചൈനക്ക് കിട്ടാത്ത തരത്തിൽ അൽഗോരിതത്തിൽ മാറ്റം വരുത്താം.
ആക്കാൻ പറ്റും.
അപ്പോൾ അതിന് പെട്ടെന്ന് കണ്ടാൽ തോന്നുന്നു നമ്മൾ വല്ലാതെ വഴങ്ങിക്കൊടുത്തല്ലോ. രണ്ടും വഴങ്ങിക്കൊടുക്കുന്നതിന്റെ പിന്നിൽ ചില താല്പര്യങ്ങളുണ്ട്. അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളിൽ അല്ലെങ്കിൽ നിലനിൽക്കുന്ന ഒരുപടി തർക്കങ്ങളുണ്ട്.
ഉം. അതെ
ഏറ്റവും ഒടുവിലത്തേതാണ് ടിക്ടോക്കും വീചാറ്റും ഒക്കെ.
അതെ, WeChat.
അതേ സമയത്ത് അതിനു മുമ്പ് തന്നെയുള്ള തർക്കങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തായ്വാനാണ്.
ഉം.
തായ്വാന്റെ ഉടമസ്ഥാവകാശം ചൈന ചൈനയുടേതാണെന്ന് അവകാശപ്പെടുന്നു. തായ്വാനാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ടൂറിസം കൊണ്ട് വരുമാനം ഉണ്ടാക്കുന്നത്, അറിയാലോ. അപ്പോൾ തായ്വാന്റെ ഉടമസ്ഥാവകാശത്തിൽ അവർക്ക് വലിയ തർക്കങ്ങളുണ്ട്.
ഉം.
അത് അത് തീർന്നു കിട്ടാൻ ചൈനയുടേതാണെന്ന് ചൈന അവകാശപ്പെടുന്നുണ്ട്, ചൈനയുടെ അധീനതയിലാണ്.
അതെ.
പക്ഷേ അത് പിടിച്ചെടുക്കാൻ അമേരിക്കയുടെ എത്രയോ കാലമായിട്ടുള്ള തർക്കങ്ങൾ നടക്കുന്നുണ്ട്, ശ്രമങ്ങൾ നടക്കുന്നുണ്ട് ഒരു ഭാഗത്ത്.
ഉം.
മറ്റൊന്ന്, ഈ സൗത്ത് ചൈനീസ് സീ ഉണ്ട്, സൗത്ത് ചൈന കടൽ.
അതെ.
ആ കടലിന്റെ അവകാശം, ആ കടൽ വളരെ സമ്പന്നമായ കടലാണ്. ഈ പവിഴപ്പുറ്റുകൾ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള വളരെ സമ്പന്നമായ കടലാണ്.
ഉം.
അപൂർവ മത്സ്യങ്ങളുടെ ഒരു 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 കേന്ദ്രമാണ്. മത്സ്യബന്ധനം കൊണ്ട് പേര് കേട്ട ഒരു ഒരു ഏരിയയാണ്, ഒരു കടലാണ്. ആ കടൽ കൊണ്ട് ജീവിച്ചിരുന്ന, ആ കടൽ കൊണ്ട് ഏറ്റവും കൂടുതൽ ഉപജീവനം നടത്തുന്ന രാജ്യങ്ങളാണ് ഈ പറഞ്ഞ നമ്മുടെ ആ ആ പ്രദേശത്തെ വിയറ്റ്നാം, ഫിലിപ്പൈൻസ്, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ.
ഉം.
ആ രാജ്യങ്ങളിൽ ആ രാജ്യങ്ങളുടേത് ആ രാജ്യങ്ങൾക്കൊക്കെ ഈ സൗത്ത് സീൽ, ഈ ചൈനീസ് സൗത്ത് സീല് കണ്ണുണ്ട്, താല്പര്യങ്ങളുണ്ട്, തർക്കങ്ങളുണ്ട്.
ഉം. ഉം.
അവരുടെയൊക്കെ പിന്നിൽ അമേരിക്കയുണ്ട്.
ഉണ്ട്.
നിങ്ങൾ വിട്ടുകൊടുക്കരുത്, നിങ്ങളുടേതാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് അമേരിക്ക തൊട്ട് പിന്നാലെയുണ്ട്. എന്നാൽ ചൈനക്ക് സ്വന്തം നാടിനോട് ചേർന്ന കടലാണ്, സമ്പന്നമായ കടലാണ്, അത് അവർക്ക് ആവശ്യമുണ്ട്.
ആ തർക്കം നിലനിൽക്കുന്നുണ്ട്. മൂന്നാമതൊരു കാര്യം കൂടി, കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിൽ ഇപ്പോൾ നടക്കുന്ന ഒരു ഒരു ഞാണിന്മേൽ കളിയുണ്ട്.
ഉം.
മുഹമ്മദ് യൂനുസ് മുഹമ്മദ് യൂനുസ് അമേരിക്കയുടെ താല്പര്യത്തിന് വേണ്ടി വന്ന ഭരണാധികാരിയാണ്.
വന്ന പാവം ഭരണം.
പക്ഷേ വന്ന് വന്ന് ഈ മേഖലയിൽ, ബംഗ്ലാദേശിന്റെ മേഖലയിൽ ചൈനയുടെ താല്പര്യങ്ങളെ സമ്പൂർണ്ണമായി അവഗണിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ വയ്യ എന്നൊരു ബോധ്യത്തിലേക്ക് അദ്ദേഹം വന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇപ്പോ ഈ കലാപം നടന്ന ഉടനെ മുഹമ്മദ് യൂനുസ് ചെയ്യുന്നത് ചൈനയുമായി എങ്ങനെ എങ്ങനെ ധാരണയിലെത്താമെന്നാണ്.
എങ്ങനെ?
അതിനുവേണ്ടി ചെയ്ത കാര്യം, കഴിഞ്ഞ ദിവസം വന്ന വാർത്ത അനുസരിച്ച് അവിടുത്തെ തീസ്ത നദീജല പദ്ധതിയുണ്ട്.
ഉം.
തീസ്ത നദി ഏതാണ്ട് അയ്യായിരം കോടിയുടെ മറ്റോ പദ്ധതിയാണ്. ആ പദ്ധതി അമേരിക്കയുടെ താല്പര്യത്തെ അവഗണിച്ചുകൊണ്ട് ചൈനക്ക് കൊടുത്തു.
ഉം.
ഒന്ന്. പിന്നെ ചൈനക്കൊരു തുറമുഖം അവിടെ, ഈ തുറമുഖം സമ്പൂർണ്ണമായിട്ട് തുറമുഖം ഒരു ഏരിയയും ഒരു ക്യാമ്പും മുഴുവൻ ചൈനക്ക് കൊടുത്തു. അപ്പോൾ അതിനും അമേരിക്ക വേണമെന്ന് വെച്ചാൽ മുഹമ്മദ് യൂനുസിനെയൊക്കെ സ്വാധീനിച്ച് അതിനും വിഘാതമായി നിൽക്കാൻ അമേരിക്കയ്ക്ക് കഴിയും. അപ്പൊ ഇത്തരം സാമ്പത്തിക താല്പര്യങ്ങളൊക്കെ മുൻകൈ മുന്നിൽ കണ്ടുകൊണ്ടാണ് അമേരിക്കയുമായി ഇപ്പോൾ ഒരു ഒത്തുതീർപ്പും അനുരഞ്ജന ചർച്ചയും നടന്നാൽ നല്ലതാണ് എന്ന് ചൈനയും തീരുമാനിച്ചത്. ഏതായാലും അടുത്ത മാസം ഒക്ടോബറിൽ ഒക്ടോബറിൽ അപ്പെക് രാജ്യങ്ങളുടെ ഉച്ചകോടി സൗത്ത് കൊറിയയിൽ നടക്കുന്നുണ്ട്.
അതെ.
അവിടെ വെച്ച് നമുക്ക് കാണാമെന്നും ഈ ബന്ധപ്പെട്ട എല്ലാ തർക്ക വിഷയങ്ങളും ഒരു ഡ്രാഫ്റ്റായി തയ്യാറാക്കി എഗ്രിമെന്റ് ഒപ്പുവെക്കാമെന്നും കഴിഞ്ഞ രാത്രിയിൽ രണ്ടുപേരും തമ്മിൽ ടെലിഫോൺ സംഭാഷണത്തിൽ പറഞ്ഞു എന്നതാണ് ഏറ്റവും ഒടുവിൽ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് തീർച്ചയായിട്ടും റോയിറ്റേഴ്സ് ആയതുകൊണ്ട് വാർത്തയെ നമുക്ക് വിശ്വസിക്കാം. പിന്നെ ഈ ഇതിൻ്റെ ലാഭവും നഷ്ടവും ആർക്കായിരുന്നാലും ലോകത്ത് സമാധാനം വരാനുള്ള സാധ്യത കുറെ കാലത്തേക്കെങ്കിലും, ഇവരൊക്കെ ഇനിയും തമ്മിൽ പിണങ്ങാം, ഏത് സമയത്തും പിണങ്ങാം, എങ്കിലും തൽക്കാലത്തേക്ക് സമാധാനത്തിന് വേണ്ടി ഒരു കരാറുണ്ടാകുന്നു, രണ്ട് വൻ ശക്തികൾ തമ്മിൽ ഒത്തുതീർപ്പിലെത്തുന്നു, യോജിപ്പിലെത്തുന്നു എന്നത് ലോകത്തിനും താല്പര്യമുള്ള വാർത്തയാണ്. സമാധാനത്തിലേക്കുള്ളൊരു വാർത്തയായി നമുക്കതിനെ സ്വീകരിക്കാം തൽക്കാലം.